ഹലോ ഹലോ ആദ്യം തന്നെ ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. എല്ലാവരും ഋതുനന്ദനം തിരക്കുന്നുണ്ട്. ഋതുനന്ദനത്തിൻ്റെ റൈറ്റർ എനിക്ക് ബാക്കി ഭാഗങ്ങൾ അപ്ലോഡ് ചെയ്ത് തന്നിട്ടില്ല കേട്ടോ. ഞാൻ ആളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി എന്തോ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തോ എന്തോ സംതിങ്, അതുകൊണ്ടാണ്. അപ്പോൾ നാളെ തൊട്ട് പുള്ളി അത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ തൊട്ട് നമ്മൾ കിട്ടിയ ഉടനെ എന്താ ഉള്ളത് മാക്സിമം പെട്ടെന്ന് ഇട്ട് തീർക്കും കേട്ടോ, കിട്ടിയ ഉടനെ. കാരണം ഇത് ഒരുപാട് വെയിറ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ഒന്നാമത്തെ കാര്യം ഞാൻ എഴുതിയല്ല, ഞാൻ എഴുതിയാണെങ്കിൽ ഞാൻ ബാക്കി എഴുതിയിട്ടാണെങ്കിലും ഇത് നമുക്കറിയില്ലല്ലോ, വേറൊരാളുടെ കഥയല്ലേ. അപ്പം നമ്മൾ എന്താ ചെയ്യുക, അതുകൊണ്ടാണ് കേട്ടോ ലേറ്റായത്. അപ്പോൾ നാളത്തേക്ക് സംഭവം കിട്ടും. പുള്ളി എല്ലാം എടുത്തിട്ട് ഇനിയുള്ള ഫുള്ള് പാർട്സ് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ലേറ്റായത്. അപ്പം പുള്ളിയുടെ കയ്യിലും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പം വേറെ എവിടുന്നോ എഴുതി വെച്ചത് ശരിയാക്കി തരാമെന്നാണ് പറഞ്ഞത്. ഓക്കെ, കുഴപ്പമില്ല, നാളത്തേക്ക് കിട്ടും. അപ്പോൾ അതിനുശേഷം നമ്മൾ മാക്സിമം അത് പെട്ടെന്ന് ഇട്ട് തീർക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാതെ ഞാൻ നോക്കിക്കോളാം കേട്ടോ. Very extremely sorry. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോവാം. ചായ കുടിക്കുന്നില്ലേ? അനുവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. കുടിക്കണം, അനൂപ് പറഞ്ഞു. നീ പോയി ചായ കുടിച്ചിട്ട് വാടാ, അവൻ പറഞ്ഞപ്പോൾ അവളെ ഒന്ന് നോക്കിയതിന് ശേഷം നേരെ പുറത്തേക്ക് നടന്നിരുന്നു അനൂപ്. അവൻ്റെ മുഖത്ത് വല്ലാത്തൊരു ദേഷ്യം ആ നിമിഷം നിലനിൽക്കുന്നുണ്ടായിരുന്നു. വിഷ്ണുവേട്ടന് വേണോ ചായ? വേണ്ട, താൻ വേഗം റെഡിയായിക്കോ, നമുക്ക് പോവാം, വിഷ്ണു പറഞ്ഞു. അവൾ ഉടനെ തന്നെ അലമാരിൽ നിന്ന് ഒരു ഡ്രസ്സ് എടുത്തു. ശേഷം അവൻ കതകടച്ചതിന് ശേഷം റൂമിലേക്ക് നിന്നുകൊണ്ട് അവൾ ഇട്ടിരുന്ന ബനിയൻ ഉയർത്താൻ തുടങ്ങിയതും വിഷ്ണു അമ്പരന്ന് പോയിരുന്നു. അവൾ അവിടെ നിന്ന് വേഷം മാറുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല അവൻ. വർഷ, താൻ വേണമെങ്കിൽ അമ്മയുടെ മുറിയിലോ മറ്റോ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വാ. എന്തിന്? കൂസലില്ലാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അല്ല, എൻ്റെ മുൻപിൽ വെച്ച് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ തനിക്കൊരു മടി കാണില്ലേ? വിഷ്ണു അവളോട് ചോദിച്ചു. എനിക്കൊരു മടിയില്ല, വേറെ ആരും അല്ലല്ലോ, വിഷ്ണുവേട്ടനല്ലേ. എൻ്റെ ഭർത്താവിൻ്റെ മുൻപിൽ വെച്ച് ഞാൻ വസ്ത്രം മാറുന്നതിന് ഞാനെന്തിനാ നാണിക്കുന്നത്? അവൾ അതും ചോദിച്ചുകൊണ്ട് ബനിയൻ ഉയർത്തിയതും വിഷ്ണു കണ്ണടച്ചിരുന്നു. വിഷ്ണുവേട്ട. കുറഞ്ഞ സമയങ്ങൾക്ക് ശേഷം അവൾ തട്ടി വിളിച്ചപ്പോഴാണ് അവൻ കണ്ണു തുറന്നത്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വിഷ്ണുവേട്ടൻ എന്താ കണ്ണടച്ചിരുന്നത്? അത്ഭുതത്തോടെ അവൾ ചോദിച്ചു. താൻ ഡ്രസ്സ് മാറുകയല്ലേ, അത് കഴിയട്ടെ എന്ന് കരുതി. അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ മനസ്സിലാവാത്ത രീതിയിൽ അവളൊന്ന് നോക്കി. ഇനി ഇങ്ങേർക്കെന്തെങ്കിലും കുഴപ്പം കാണുമോ? അവൾ മനസ്സിൽ ചോദിച്ചു. വിഷ്ണുവേട്ടൻ്റെ ഡ്രസ്സ് മാറണോ? വേണ്ട, കാറിലല്ലേ, കുഴപ്പമില്ല. അവൾ തലയാട്ടിക്കൊണ്ട് മുടി ചീകി തുടങ്ങി. അവൻ അവളെ തന്നെ ഒന്ന് നോക്കി. ശേഷം കണ്ണുകൾ അടച്ചു കിടന്നു. ആ കിടപ്പിൽ അവൻ ഉറങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. രാത്രിയിൽ നന്നായി ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ടായിരുന്നു. വിഷ്ണു, അനൂപ് തട്ടി വിളിച്ചപ്പോഴാണ് അവൻ കണ്ണു തുറന്നത്. പോവണ്ടേ? അനൂപ് ചോദിച്ചതും അവൻ പെട്ടെന്ന് കണ്ണുകൾ കൊണ്ടൊന്ന് ചുറ്റും നോക്കി. പെട്ടെന്നാണ് എല്ലാ സംഭവങ്ങളും അവൻ ഓർമ്മ വന്നത്. അവനൊന്ന് തലയാട്ടി കാണിച്ചു. കാറിലേക്ക് കയറ്റുവാൻ വിജയനും വർഷയും പിടിക്കാൻ വന്നപ്പോൾ അനൂപ് വേണ്ടെന്ന് പറഞ്ഞു. അവൻ വിഷ്ണുവിനെ കളിയാ കൈകൾ കോരിയെടുത്താണ് കാറിലേക്ക് കയറിയത്. വർഷയോട് വലിയ രീതിയിൽ അവൻ സംസാരിച്ചു പോലുമില്ല. എല്ലാവരോടും യാത്ര പറഞ്ഞ് വണ്ടിയിലേക്ക് കയറിയപ്പോഴും അനൂപ് മൗനത്തിലായിരുന്നു.
തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തം അവനെ വല്ലാതെ തകർത്തിട്ടുണ്ടെന്ന് വിഷ്ണുവിന് തോന്നി. വർഷയാണെങ്കിൽ എന്തോ ആലോചനയിലാണ്. അവൾക്ക് സംശയം കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ വിഷ്ണു ചിരിയോടെ അവളുടെ കൈകളിൽ ഒന്ന് പിടിച്ചു. വർഷ നോക്കിയപ്പോൾ ചിരിയോടെ കണ്ണുകൾ അടച്ചു കാണിച്ചു. അത് കണ്ടപ്പോഴാണ് വർഷയ്ക്ക് അല്പമെങ്കിലും സമാധാനം തോന്നിയത്. വീട്ടിലേക്ക് ചെന്നതും നേരെ പോയത് അനൂപിന്റെ വീട്ടിലേക്കാണ്. നീ ഇവിടെ ഇരിക്ക്, ഞാൻ ആദ്യം വീട്ടിൽ ചെന്ന് മിനിയമ്മയോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടെ. പെട്ടെന്ന് കേൾക്കുമ്പോൾ അംഗീകരിക്കാൻ ഒരു ബുദ്ധിമുട്ട് കാണില്ലേ? വിഷ്ണുവിനോട് അത്രയും പറഞ്ഞ് നേരെ പുറത്തേക്ക് പോയിരുന്നു അനൂപ്. അനൂപ് തന്നെയാണ് ഒരു വിധത്തിൽ വിവരം സൗദാമിനിയോട് പറഞ്ഞത്. വർഷയുടെ കാര്യങ്ങൾ പറയാതെ അവനൊരു ആക്സിഡന്റ് പറ്റിയെന്ന് മാത്രമാണ് അനൂപ് പറഞ്ഞിരുന്നത്. അത് കേട്ടതും സൗദാമിനി തകർന്നു പോയിരുന്നു. എൻ്റെ ദൈവമേ, എന്നിട്ട് കുഞ്ഞിനിപ്പോൾ എങ്ങനെയുണ്ട് മോനെ? അനൂപിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സൗദാമിനി ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, അവനാകെ വല്ലാത്തൊരവസ്ഥയില്ല. അതുകൊണ്ട് അമ്മ വിഷമിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞു. ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അമ്മ കരയുകയൊന്നും ചെയ്യരുത്. അത് കണ്ട് അവന് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ. അനൂപ് ഒരു മുന്നറിയിപ്പ് പോലെ പറഞ്ഞു. സൗദാമിനി സമ്മതിച്ചു. അനൂപ് അങ്ങനെ വിഷ്ണുവിനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് വന്നിരുന്നു. സൗദാമിനി കരച്ചിലടക്കാൻ പാടുപെട്ടിരുന്നു. അമ്മയുടെ മുഖത്തെ സങ്കടം കണ്ടപ്പോൾ തന്നെ വല്ലാത്തൊരു വേദന ആ നിമിഷം വിഷ്ണുവിന് തോന്നിയിരുന്നു. പക്ഷേ ഈ നിമിഷം അമ്മയെ വിഷമിപ്പിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലല്ലോ. അവൾക്ക് വേണ്ടി താൻ അമ്മയെ വിഷമിപ്പിച്ചതോർത്തപ്പോൾ ഒരു നിമിഷം അവൻ അവനോട് തന്നെ ദേഷ്യം തോന്നിയിരുന്നു. വർഷയുടെ മുഖത്തേക്ക് സൗദാമിനി ഒന്ന് നോക്കി പോലുമില്ല. അതവൾ ശ്രദ്ധിക്കുകയും ചെയ്തു. തന്നോടാണ് അവർക്ക് പിണക്കമെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. വിഷ്ണുവിനെ മുറിയിലേക്കാക്കി സൗദാമിനി എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിച്ചിരുന്നു. അങ്ങനെ രണ്ടുപേരും സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാണ് അടുക്കള മുറ്റത്തേക്ക് കൂടി ഓടി അകത്തേക്ക് ഭാമ വരുന്നത്. മിനിയമ്മേ, വിഷ്ണുവേട്ടന് എന്താ പറ്റിയത്? അമ്മ പറഞ്ഞു വിഷ്ണുവേട്ടന് ആക്സിഡന്റ് ആയിന്ന്. ചോദിച്ചതിനൊപ്പം തന്നെ അവൾ കരഞ്ഞു പോവുകയും ചെയ്തിരുന്നു. ഒരു നിമിഷം കാര്യം മനസ്സിലാവാതെ അവളുടെ മുഖത്തേക്ക് എന്നാൽ അല്പം ദേഷ്യത്തോടെ തന്നെ വർഷ നോക്കി. വിഷ്ണുവിന് ആക്സിഡന്റ് പറ്റിയെന്ന് പറഞ്ഞ് ഇവളെന്തിനാണ് കരഞ്ഞതെന്നായിരുന്നു ഒരു നിമിഷം വർഷ ആലോചിച്ചത്. അവൾ പെട്ടെന്ന് ഭാമയെ തന്നെ സൂക്ഷിച്ചു നോക്കി. എന്ത് പറയാനാ മോളെ, ആക്സിഡന്റ് പറ്റിയെന്നാ വർഷ പറയുന്നത്. അവൻ ആരോടോ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ വണ്ടി വന്ന് ഇടിക്കുകയായിരുന്നു. നമ്മുടെ ഗതികേടെന്നല്ലാതെ എന്ത് പറയാനാ, ഒരു വിധത്തിൽ സൗദാമിനി പറഞ്ഞു. വർഷ അപ്പോഴും നോക്കിയത് ഭാമയെ തന്നെയാണ്. അവളുടെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ആധി, എത്ര അടക്കി നിർത്താൻ ശ്രമിച്ചിട്ടും ഒഴുകി തുടങ്ങുന്ന കണ്ണുനീർ, അതെല്ലാം തന്നെ വർഷയുടെ മനസ്സിൽ വല്ലാത്തൊരു അസ്വസ്ഥത സൃഷ്ടിച്ചിരുന്നു. എന്തിനാണ് അവൾ വിഷ്ണുവിന് വേണ്ടി ഇത്രത്തോളം വേദന അനുഭവിക്കുന്നത് എന്ന് ഒരു നിമിഷം അവൾ ചിന്തിച്ചു. ഞാൻ ഹോസ്റ്റലിലേക്ക് പോകാൻ വേണ്ടി സാധനങ്ങൾ വാങ്ങാനായിട്ട് പോയതാണ്. ഇക്കാര്യം അപ്പോഴാ അമ്മ പറയുന്നത്. ഞാൻ വിഷ്ണുവേട്ടനെ ഒന്ന് കാണട്ടെ. സൗദാമിനിയോട് അത്രയും പറഞ്ഞ് അവൾ അകത്തേക്ക് കയറിയപ്പോൾ എന്തോ ഒരു താല്പര്യക്കുറവ് ആ നിമിഷം വർഷയ്ക്ക് തോന്നിയിരുന്നു. സൗദാമിനി അടുത്തുള്ളത് കൊണ്ട് തന്നെ ഒന്നും പറയാനും വയ്യ. വിഷ്ണുവിൻ്റെ അരികിലേക്ക് പോകാൻ തുടങ്ങിയ വർഷയെ ആ നിമിഷം സൗദാമിനി വിളിച്ചു. അവൻ രാവിലെ വല്ലതും കഴിച്ചിരുന്നോ? രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ടാണമ്മ വന്നത്. താല്പര്യമില്ലാതെയാണ് വർഷ പറഞ്ഞത്. അവളുടെ മനസ്സ് മുഴുവൻ ഭാമയുടെ അരികിലായിരുന്നു. ഭാമ വിഷ്ണുവിനെ കാണുന്നത് അവൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. എങ്കിൽ ഞാൻ കുറച്ച് ജ്യൂസ് ഉണ്ടാക്കി തരാം, നീ അത് അവന് കൊണ്ട് കൊടുക്ക്. ആ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്തൊന്ന് കഴുക്. സൗദാമിനി പറഞ്ഞപ്പോൾ അവൾക്ക് എത്രയും പെട്ടെന്ന് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് പോകണമെന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ സൗദാമിനിയെ പിണക്കാനും പറ്റില്ല. താൻ പ്രതീക്ഷിച്ചതുപോലെ തന്നോട് അവർ പിണക്കം കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തനിക്ക് അവരോടും പിണക്കം കാണിക്കാൻ സാധിക്കില്ല.
അതുകൊണ്ട് തന്നെ അവൾ അവരുമായി അവർ പറഞ്ഞത് അനുസരിച്ചു കൊണ്ട് ഫ്രിഡ്ജിൽ നിന്നും ഫ്രൂട്ട്സ് എടുത്ത് കഴുകാൻ തുടങ്ങിയിരുന്നു. വിച്ചുവേട്ട, വാതിലോളം വന്ന് ഭാമ വിളിച്ചപ്പോൾ അവൻ പെട്ടെന്ന് അവളെ ഒന്ന് നോക്കിയിരുന്നു. അവൾ ആദ്യോട് ഓടി വന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. പ്ലാസ്റ്റർ ഇട്ട കാലിലേക്ക് അവൾ നോക്കുന്നത് കണ്ടതും അവന് വേദന തോന്നിയിരുന്നു. എന്തു പറ്റിയതാ വിഷ്ണുവേട്ട? ഇതിപ്പോ വല്ലാത്തൊരവസ്ഥയായി പോയല്ലോ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. ഒരു നിമിഷം അവൻ അത്ഭുതം തോന്നി. ഇവൾ എന്തിനാണ് കരയുന്നത്? ഒന്നുമില്ല ഭാമേ, ഇതൊക്കെ പെട്ടെന്ന് മാറും. ഇത്രയല്ലേ പറ്റിയുള്ളൂ എന്ന് വിചാരിച്ചാ പോരെ. അവളെ ആശ്വസിപ്പിക്കാനായി അവൻ പറഞ്ഞു. അവൾ അപ്പോഴും അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. വിഷ്ണുവേട്ടന് വേദനയുണ്ടോ? അവൾ ചോദിച്ചപ്പോൾ അവൻ ഇല്ലാന്ന അർത്ഥത്തിൽ തല ചരിച്ചു. അവൻ അപ്പോഴും അവളെ തന്നെ നോക്കുകയായിരുന്നു. തനിക്ക് വേണ്ടി അവൾ കരഞ്ഞത് അവനിൽ അത്ഭുതമുണ്ടാക്കി. അടുത്ത നിമിഷം തന്നെ അവൻ ചിന്തിച്ചു, അനുവിന് ഇങ്ങനെയൊന്നും സംഭവിച്ചാൽ അവൾ കരയില്ലേ? അതുതന്നെയായിരിക്കും തൻ്റെ സംഭവത്തിലും അവൾക്ക് തോന്നിയത്. പലരുടെയും സ്നേഹം മനസ്സിലാക്കുന്നത് നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോഴാണ് എന്ന് പറയുന്നത് എത്ര സത്യമാണ്. ഭാമയ്ക്ക് താൻ ഇത്രയും പ്രിയപ്പെട്ടവനാണെന്ന് മനസ്സിലാക്കുന്നത് ഈ നിമിഷമാണ്. നീ വിഷമിക്കാതെ ഭാമേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് മാറിക്കോളും. നീ ഹോസ്റ്റലിൽ പോന്നു എന്ന് പറഞ്ഞിട്ട് പോയില്ലായിരുന്നോ? അവൻ ചോദിച്ചു. ഞാൻ പോയില്ല, അതിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. അപ്പോഴാ അമ്മ പറഞ്ഞത് വിഷ്ണുവേട്ടൻ ഇങ്ങനെ വന്നു എന്ന്. അത് കേട്ടത് ഞാൻ പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് വരികയായിരുന്നു. അത്രയ്ക്കൊന്നും ഇല്ലടി, വിഷ്ണു പറഞ്ഞു. പെട്ടെന്ന് ജ്യൂസും കൊണ്ട് മുറിയിലേക്ക് വർഷ വന്നിരുന്നു. അവളെ കണ്ടപ്പോഴാണ് ഒരു നിമിഷം ഭാമയ്ക്കും സ്ഥലകാലബോധം വന്നത്. അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ്റെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് അവൻ്റെ കയ്യിലേക്ക് ജ്യൂസ് കൊടുത്തു വർഷ. ഇതാ ഏട്ടാ. അവളുടെ കയ്യിൽ നിന്നും അത് വാങ്ങിയിരുന്നു വിഷ്ണു. ഭാമയ്ക്ക് നല്ല വിഷമമായെന്ന് തോന്നുന്നു അല്ലേ? എനിക്ക് പോലും ഇത്രയും വിഷമമില്ലല്ലോ. അവളുടെ മുഖത്തേക്ക് നോക്കി അർത്ഥം വെച്ച് എന്നതുപോലെ ചോദിക്കുന്നുണ്ട് വർഷ. ഒരു നിമിഷം ഭാമയും വിഷ്ണുവും ഒരേപോലെ ഞെട്ടി. അവൾ ചോദിച്ചതിൻ്റെ അർത്ഥം നന്നായി തന്നെ വിഷ്ണുവിന് മനസ്സിലായിരുന്നു. അവളുടെ വിചാരം എല്ലാവർക്കും അവളുടെ സ്വഭാവമാണെന്നാണ്. നിന്നേക്കാൾ സ്നേഹം ഭാമയ്ക്ക് എന്നോടുണ്ടെന്ന് പറയണമെന്ന് തോന്നിയിരുന്നു വിഷ്ണുവിന്. ആ നിമിഷം അങ്ങനെയാണ് വിഷ്ണു മനസ്സിൽ വിചാരിച്ചത്. അവൾക്ക് പിന്നെ വിഷമം വരാതിരിക്കുമോ വർഷ? കുട്ടിക്കാലം മുതൽ അവൾ എന്നെ കാണുന്നതാണ്. സ്വാഭാവികമായിട്ടും വിഷമമുണ്ടാകും. അവളുടെ ഏട്ടൻ ഇങ്ങനെ സംഭവിച്ചാൽ അവൾക്ക് വിഷമം ഉണ്ടാവില്ലേ? അതേപോലെ തന്നെയാണ് എനിക്ക് സംഭവിക്കുമ്പോഴും അവൾക്ക് തോന്നുക. വിഷ്ണു വർഷയോടായി പറഞ്ഞു. അവൾ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. ഒരു നിമിഷം ഭാമയും വല്ലാതെയായി. താനൊരു നിമിഷം പരിസരം മറന്നുപോയെന്ന് ഭാമയോർത്തു. ചേച്ചി, ഞാൻ പെട്ടെന്ന് വയ്യാന്നറിഞ്ഞപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി വന്നതാ. ക്ഷമാപണം പോലെ വർഷയുടെ മുഖത്തേക്ക് നോക്കി ഭാമ പറഞ്ഞു. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ ഭാമ ഒരു കാര്യം ഓർക്കണം, ഇത് ഞങ്ങളുടെ ബെഡ്റൂമാണ്. വിഷ്ണുവേട്ടനെ പോലെ ഇവിടെ എനിക്ക് പകുതി അധികാരമുള്ളതല്ലേ? ഞാൻ താഴെ അടുക്കളയിൽ നിൽപ്പുണ്ടായിരുന്നു. എൻ്റെ കൂടെ ഈ മുറിയിലേക്ക് കടന്നു വരാനായിരുന്നു ഭാമ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ എന്നെ ഒന്ന് ഗൗനിക്കുക പോലും ചെയ്യാതെ വിഷ്ണുവേട്ടനെ കാണാനായി അവിടെ നിന്നും ഇത്ര ധൃതിയിൽ ഇങ്ങോട്ട് ഓടി വരേണ്ട കാര്യമുണ്ടായിരുന്നോ? കുറച്ചെങ്കിലും മര്യാദ കാണിക്കണമായിരുന്നു. മുഖത്തടിച്ചതുപോലെ വർഷ പറഞ്ഞതും വിളറി വെളുത്തുപോയിരുന്നു ഭാമ. ഒരു നിമിഷം വിഷ്ണുവും വല്ലാതെയായി. വർഷ, എന്താ നീ പറഞ്ഞത്? ദേഷ്യത്തോടെ വിഷ്ണു അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
വിഷ്ണുവേട്ട, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഭാമ വന്നപ്പോൾ ഞാൻ അടുക്കളയിൽ നിൽപ്പുണ്ടായിരുന്നു. എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെയാണ് വിഷ്ണുവേട്ടനെ കാണാനാണെന്നും പറഞ്ഞ് അവിടെ നിന്നും ഇങ്ങോട്ട് വന്നത്. സ്വാഭാവികമായും ഞാൻ ഭാമ ചെയ്യേണ്ടത് ഞാൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതല്ലേ? അല്ലാതെ ഒരു അന്യപുരുഷന്റെ മുറിയിലേക്ക് ഭാര്യ താഴെയുള്ളപ്പോൾ തന്നെ കയറിപ്പോകുന്നത് ഒരു നല്ല രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭാമയ്ക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കി വർഷ ചോദിച്ചതും ഭാമ കരഞ്ഞു പോയിരുന്നു. വിഷ്ണുവിന് വല്ലാത്ത വേദന തോന്നി. എൻ്റെ ഭാഗത്താ തെറ്റ്. വിച്ചുവേട്ടൻ ചേച്ചിയെ വഴക്കു പറയണ്ട. പെട്ടെന്ന് വിച്ചുവേട്ടന് വയ്യെന്നറിഞ്ഞപ്പോൾ ഞാൻ വേറൊന്നും ചിന്തിച്ചില്ല. പെട്ടെന്ന് കയറിപ്പോന്നു. അങ്ങനെ ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. അതെൻ്റെ തെറ്റ് തന്നെയാ. പണ്ടത്തെ പോലെയല്ല. വിച്ചുവേട്ടൻ്റെ കല്യാണം കഴിഞ്ഞുവെന്ന് ഞാൻ ഓർക്കണമായിരുന്നു. വർഷ ചേച്ചി ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. സോറി. വർഷയുടെ മുഖത്തേക്ക് നോക്കി ഭാമ പറഞ്ഞു. അവൾ വെറുതെ ഒന്ന് തലയാട്ടി കാണിച്ചു. ചേട്ടാ, ഞാൻ പോവാ. അവൻ്റെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞ് അവൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വല്ലാത്ത വേദന തോന്നിയിരുന്നു വിഷ്ണുവിന്. ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഇവളുടെ ചാരിത്ര പ്രസംഗമാണ് സഹിക്കാൻ സാധിക്കാത്തത് എന്നവൻ മനസ്സിൽ ആലോചിക്കുകയായിരുന്നു. അന്യപുരുഷന്റെ മുറിയിലേക്ക് ഒരു പെൺകുട്ടി കടന്നു വന്നു എന്ന് പറഞ്ഞ പാവത്തിനെ ഇപ്പോൾ വേദനിപ്പിച്ചത്. എത്രയോ പുരുഷന്മാരുടെ മുറിയിലേക്ക് കടന്നു പോയിട്ടുള്ളവളാണ് ഇത് പറയുന്നതെന്നതാണ് ഏറ്റവും രസകരം. വെറുതെ വഴക്കിന് നിൽക്കണ്ട എന്ന് കരുതിയും അവളോട് കൂടുതൽ സംസാരിക്കാതിരുന്നതാണ് നല്ലതെന്ന് തോന്നിയതുകൊണ്ടും വിഷ്ണു മൗനം പാലിച്ചു. എല്ലാത്തിലുമുപരി ഇനിയും അവളെ ഒന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യം തനിക്കില്ലല്ലോ. കൂടെ ജീവിക്കുകയാണെങ്കിൽ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ ആവശ്യമുള്ളത്. അവൾ കൊണ്ടുവന്ന ജ്യൂസ് അവൻ കുടിക്കുകയും ചെയ്തു. ശേഷം അവളുടെ മുഖത്തേക്ക് പോലും നോക്കാതെ കട്ടിലിൽ കിടന്ന് കണ്ണുകൾ അടച്ചിരുന്നു. അവൾ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയതിനു ശേഷം അവൻ ജ്യൂസ് കുടിച്ച ഗ്ലാസുമായി പുറത്തേക്ക് പോയിരുന്നു. വെറുതെ ഇങ്ങനെ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അതല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും നിലവിലത് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വിഷ്ണു ഓർത്തു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം വർഷ മുറിയിലേക്ക് വന്നു. അത് കണ്ടതും അവൻ കണ്ണുകൾ അടച്ചു കിടന്നു. അരികിൽ വന്ന് തന്നെ ഒന്ന് നോക്കിയതിനു ശേഷം അവൾ ഡ്രസ്സ് എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറുന്നത് കണ്ടു. എന്താണെന്ന് മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ അവൻ അവൾ വരുന്നത് വരെ കാത്തിരിക്കാൻ തയ്യാറായി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ ഇറങ്ങി വന്നപ്പോഴും അവൻ കണ്ണുകൾ അടച്ചു കിടന്നു. അധികം സമയവും അവളോട് സംസാരിക്കാതിരിക്കാനാണ് ശ്രദ്ധിക്കുന്നത്. സംസാരിക്കുന്നതിനോട് വലിയ താല്പര്യവുമില്ല. എവിടെയോ പോകാനായി അവൾ റെഡിയാവുകയാണെന്ന് അവന് മനസ്സിലായി. എന്താണെന്ന് അവന് മനസ്സിലായില്ല. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവൾ അവനെ തട്ടി വിളിച്ചു. ആ നിമിഷം തന്നെ അവൻ ഞെട്ടി എന്നതുപോലെ കണ്ണുകൾ തുറന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താ വർഷ? വിഷ്ണുവേട്ടാ, എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തൊന്ന് പോകണം. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, സാനിറ്ററി പാഡ് അടക്കം. അതൊന്നും ഞാൻ കൊണ്ടുവന്നിരുന്നില്ല. വീട്ടിൽ പോകുമ്പോൾ എടുക്കാമെന്നാണ് കരുതിയത്. ഇന്നലത്തെ തിരക്കിനിടയിൽ അതൊന്നും എടുക്കാനും പറ്റിയില്ല. അവൾ പറഞ്ഞു. അതിനെന്താ, താൻ ഒറ്റ പോയിട്ട് വാ. പിന്നെ തനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റുമോ? ഇവിടെ തനിക്ക് പരിചയമില്ലല്ലോ. അവൾക്ക് ഒറ്റയ്ക്ക് പോകാൻ ഒട്ടും പേടിയില്ലെന്ന് അറിയാമെങ്കിലും വെറുതെ അവൻ ചോദിച്ചു. അത് കുഴപ്പമില്ല, നമ്മുടെ വായിലല്ലേ നാവ് എടുക്കുന്നത്. അതൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. ഞാനതൊക്കെ കണ്ടുപിടിച്ചോളാം. ആയിക്കോട്ടെ, എന്നാ പോയിട്ട് വാ, വിഷ്ണു മറുപടി പറഞ്ഞു. അവൻ സമ്മതം അറിയിച്ചതും വലിയ സന്തോഷത്തോടെ അവനെ ഒന്ന് നോക്കി അവള് പുറത്തേക്ക് പോകാൻ തയ്യാറായി. വിഷ്ണുവേട്ടാ, എൻ്റെ കയ്യിൽ കാശ് കുറവാ. അവൻ്റെ മുഖത്തേക്ക് നോക്കി മടിയോടെ അവള് പറഞ്ഞു.
എൻ്റെ പേഴ്സിൽ നിന്നും താൻ എടുത്തോ. അവൻ പറഞ്ഞതും സന്തോഷത്തോടെ അവൾ അലമാരയിൽ നിന്നും പേഴ്സ് തുറന്നു. ഇതിൽ അയ്യായിരം രൂപയുണ്ട്, എത്ര എടുക്കണം? അവൾ ചോദിച്ചു. അത് മുഴുവൻ എടുത്തോളാൻ അവൻ പറയുമെന്നാണ് അവൾ പ്രതീക്ഷിച്ചത്. ഒരായിരം രൂപ എടുത്തോ, എന്നിട്ട് ബാക്കി അവിടെ വെച്ചേക്ക്. അവൻ പറഞ്ഞതും അവളുടെ മുഖം വാടി. പക്ഷേ അത് പ്രതിഫലിപ്പിക്കാതെ അവൾ ആയിരം രൂപ എടുത്തതിന് ശേഷം ബാക്കി പൈസ അവിടെ വെച്ചു. എങ്കിൽ ഞാൻ പോയിട്ട് വരാം, അവൾ പറഞ്ഞു. അവൻ തലയാട്ടി കാണിച്ചു. പുറത്തേക്ക് നടന്ന് വീടിൻ്റെ ഗേറ്റ് കടന്നതും അവൾ ഫോണെടുത്ത് ആദർശിൻ്റെ നമ്പറിലേക്ക് വിളിച്ചിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.